ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വപൂർണമായ നന്മയും നല്ല കാര്യങ്ങളും ഒന്നും ആരും കരിയോയിൽ ഒഴിച്ചാലോ ഒന്നും മറച്ചു വെക്കാനൊക്കത്തില്ല. അത് തിളക്കത്തോടെ ആ കരിയോയിലിന് പിന്നിലും തിളങ്ങി തന്നെ നിൽക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹൃദയത്തെ സമാധാനിപ്പിക്കാണ്ട് ഈ മൈക്ക് വിട്ടു പോയിരിക്കേണ്ടി വരും. അതെനിക്ക് പറഞ്ഞേ മതിയാവൂ, അത് പറയുകയും ചെയ്യും. അപ്പൊ ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഇതൊന്നും ഒട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കാണാതെ ഇത് വിട്ട് കളയണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട്, ഞാൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മുന്നിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എനിക്ക് ആ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാർ തന്ന അവസരത്തിൽ മാത്രമുണ്ടായതാണ് എന്ന് പറയുന്ന ആ ഓർമ്മ ഒരിക്കലും, ലോകം മുഴുവൻ ഞാൻ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച് നടക്കുന്നയാളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഓർമ്മ കെട്ടുപോകാൻ ഒരവകാശവും ഇല്ല എനിക്ക്. അത് തുടരും, അനസ്യൂതം തുടരും. അത് നന്മ വഴി, ആർക്കും ദ്രോഹം ചെയ്യാതെ, ഗുണം ചെയ്തില്ലെങ്കിൽ പോലും ദ്രോഹം ചെയ്യരുത് എന്ന് പറയുന്നത് ആപ്ത നിശ്ചയമാണ് ഹൃദയത്തിൻ്റെ. അതങ്ങനെ തന്നെ തുടരും.